രണ്ട് വ്യക്തികൾ തമ്മിൽ നല്ല സ്നേഹം കൂടിയിരിക്കുന്ന സമയത്ത് സംസാരിക്കുന്നതിൻ്റെ ശബ്ദം വളരെ കുറവായിരിക്കും, സംസാരത്തിലെ വാക്കുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും, സംസാരത്തിൻ്റെ ടോണൊക്കെ വളരെ മാർദ്ദവമുള്ളതായിരിക്കും. കാരണം എന്താണെന്നറിയോ? സ്നേഹം കൂടുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അകലം പരമാവധി കുറഞ്ഞു, മനസ്സുകൾ തമ്മിലുള്ള അകലം. കോപം വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന ഉച്ചത്തിലാകും. നമ്മൾ പൊതുവെ ദൂരെയുള്ള വ്യക്തികളോടാണ് ഉച്ചയ്ക്ക് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരാറുള്ളത്. ഒരുപാട് ദൂരെ ഇരിക്കുന്ന വ്യക്തിയോടാണ് നീട്ടി ഉച്ചത്തിലൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്. ഇത് ഇവിടെ നിൽക്കുന്ന ഒരാളോട് നമുക്ക് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നെങ്കിൽ കോപം എന്ന ഇമോഷൻ ഉണ്ടാകുന്നതോടുകൂടെ രണ്ട് മനസ്സുകൾ തമ്മിലുള്ള അകലം അങ്ങോട്ട് കൂടും എന്നുള്ളതാണ്. രണ്ട് മനസ്സുകൾ തമ്മിൽ അകലം കൂടി നിൽക്കുന്നൊരു പോയിന്റിൽ നിങ്ങൾ പിന്നെ ആ വ്യക്തിയോട് എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഒരു റൂള് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ കോപിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ വ്യക്തിയോട് ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ കോപിക്കുന്നതിൻ്റെ, ആ കാരണം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാതിരിക്കുക. കാരണം ആ സമയത്ത് ആ മനസ്സ് നിങ്ങൾ പറയുന്ന എല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന മനസ്സായിരിക്കും. നിങ്ങൾക്കിനി കോപമുണ്ടെങ്കിൽ കോപത്തിൻ്റെ പ്രകടനം അവിടെ നടന്നോട്ടെ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ടി വി റിമോട്ട് കാണാനില്ല വീട്ടിൽ, അതിൻ്റെ പേരിലാണ് ഇവിടെ കോപം നടക്കുന്നതെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ ടി വി റിമോട്ട് ഇങ്ങനെ സ്ഥലം മാറ്റി വെക്കുന്ന ആളെ കണ്ട് നമ്മൾ ആ ആളോട് കോപിച്ചു. അപ്പോൾ ടി വി റിമോട്ട് ഇനി മുതൽ ഈ സ്ഥലത്ത് ഇവിടെ കണ്ടിരിക്കണം എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് മാത്രം അപ്പം പറയരുത്. കാരണം ആ സമയത്ത് ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നിങ്ങൾ ബോളിംഗ് ചെയ്യും, ആള് ബാറ്റിംഗ് ചെയ്യും, അവിടെ എടുക്കില്ല അത്. അതാണ് കോപത്തിൻ്റെ ഗെയിം. നിങ്ങളുടെ കോപത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് രണ്ടാളൊക്കെ നോർമലായതിനു ശേഷമേ ഇന്നലെ ഞാൻ കോപിച്ചത് എന്തിനായിരുന്നു എന്നറിയോ, മര്യാദ ഭാഷയിൽ കാര്യങ്ങൾ പറയുന്ന ആ പോയിന്റിലെത്തുമ്പോഴേ ആ കോപത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്താൻ പാടുള്ളൂ. അല്ലാതെ കോപിച്ചിരിക്കുന്ന സമയത്ത് സാരോപദേശം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ കോപിക്കും ചെയ്യുന്നു, നിങ്ങൾ പറയുന്നത് ആ വ്യക്തി അനുസരിക്കും വേണമെന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ഒരേ സമയത്ത് നടക്കില്ല. കാരണം ഒരു വ്യക്തി കോപിക്കുമ്പോൾ കോപിക്കുന്ന വ്യക്തിയുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ മനസ്സ് റിജക്ഷൻ മൈൻഡായിരിക്കും. ആ സമയത്ത് പറയുന്ന എല്ലാ വാക്കുകളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങളോടൊരാൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയിൽ ആ വ്യക്തിയുടെ വാക്കുകൾ റിജക്ട് ചെയ്ത് കളയാൻ ശ്രമിക്കും. കാരണം അത് മുഴുവൻ കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദന തട്ടുന്നുള്ളതുകൊണ്ട് നിങ്ങളതിനെ തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കും. അതിൻ്റെ കൂട്ടത്തിൽ പോയ ഉപദേശവും തട്ടിത്തെറിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ജീവിതത്തിലെ കാര്യമാത്ര പ്രസക്തമായ സബ്ജക്റ്റുകളെ കോപിച്ചുകൊണ്ട് സംസാരിക്കാതിരിക്കുവാൻ നമ്മൾ പഠിക്കണം. കോപം വേറെ, സബ്ജക്റ്റ് വേറെ ആകണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞ അസസ്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. കോപം, നിങ്ങൾ കോപിച്ച അവസാനത്തെ കോപ സംഭവം എടുത്തിട്ട് അസസ്മെൻറ്റ് ചെയ്ത് നോക്കുക. അവസാനത്തെ ഒരു നാലഞ്ച് സംഭവങ്ങൾ എടുക്കാം. ഏത് മൊമെൻറ്റിൽ ഒരു വ്യക്തിക്ക് തൻ്റെ കോപത്തെക്കുറിച്ച് അവയർനെസ് ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു വ്യക്തിയുടെ കോപത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാവുമായിരിക്കും. എനിക്ക് ഒരു പത്ത് മിനിറ്റിനകം, അഞ്ച് മിനിറ്റിനകം അല്ലെങ്കിൽ ഒരു മിനിറ്റിനകം കോപം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരവും മനസ്സും കാണിക്കും.
വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇപ്പം എനിക്ക് കോപം വരാൻ സാധ്യതയുണ്ട്, എന്തെല്ലാം ലക്ഷണങ്ങളാണ്, അതിൻ്റെ ചാർട്ട് ഉണ്ടായിരിക്കണം നമുക്ക്. കോപം വരാനുള്ള സാധ്യതയുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ. മറ്റൊന്ന്, എനിക്ക് കോപം വന്നു തുടങ്ങിയിരിക്കുന്നു, ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ പൊട്ടിത്തെറിക്കും എന്നുള്ള ആ ലക്ഷണങ്ങളും നമ്മൾ ചാർട്ട് ഉണ്ടാക്കണം. മൂന്നാമത്തത്, ഞാൻ ആ കോപിക്കുന്ന സമയത്ത്, ഒരു കോപം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ കോപിക്കുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു എൻ്റെ പ്രകടനങ്ങൾ, എൻ്റെ ഭാവം എന്തായിരുന്നു, എൻ്റെ കണ്ണെങ്ങനെ ഉണ്ടായിരുന്നു. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കോപിക്കുമ്പോൾ സെൽഫി ക്യാമറ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത തവണ അത് ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങളെ തന്നെ പിന്നീടെടുത്ത് കണ്ടോക്കാൻ നല്ല ചന്തമുണ്ടാവും ഈ കോപിച്ച സമയത്ത്. അപ്പോൾ ആ രൂപം നിങ്ങൾ ഒരു തവണ കണ്ടതോട് കണ്ട കഴിഞ്ഞു, നിങ്ങൾ പിന്നെ കോപിക്കില്ല. കോപിക്കുന്ന സമയത്ത് നിങ്ങൾ എത്ര വൃത്തികെട്ട രൂപമാണ് കാണിക്കുന്നത് എന്നുള്ളത് സ്വയം കണ്ടു കഴിഞ്ഞാൽ അയ്യേ, പിന്നെ നമ്മളത് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഒന്നിനെ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ C C T V camera fit ചെയ്തോളൂ വീട്ടിലൊക്കെ. പിന്നെ മറ്റൊന്ന് ഞാൻ പറഞ്ഞു വന്നത്, സംഭവത്തിന് ശേഷം ആ കോപിച്ച സമയത്ത് എൻ്റെ വേർഡ്സ് എങ്ങനെയായിരുന്നു, എൻ്റെ ശരീരഭാഷ എന്തായിരുന്നു, എന്തൊക്കെ വ്യത്യാസങ്ങൾ എൻ്റെ ശരീരത്തിലും മനസ്സിലും സംഭവിച്ചു, വാക്കുകളിൽ സംഭവിച്ചു. മനസ്സ്, വാക്ക്, ശരീരഭാഷ, മൂന്നിനെയും കുറിച്ച് നല്ലപോലെ ചിന്തിച്ച് അതൊക്കെ അവിടെ എഴുതി വയ്ക്കുക. നല്ല അവനവനെ തന്നെ വിമർശിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായാൽ കുഴപ്പമൊന്നുമില്ല ഇതിൽ. മൂന്നാമത്തത് ആ കോപം ഇറങ്ങിപ്പോകുന്ന സമയത്തെ കാര്യങ്ങളാണ്. എൻ്റെ കോപം പിന്നെ എന്ത് സംഭവിച്ചപ്പോഴാണ് ഇറങ്ങിപ്പോയത്? മൂന്നാമതൊരാൾ വന്ന് ഇടപെട്ടിട്ടാണോ? വേറെ എന്തെങ്കിലും ഒരു ഡിസ്ട്രാക്ഷൻ കിട്ടിയപ്പോഴാണോ? എന്ത് സംഭവിക്കുമ്പോഴാണ് കോപത്തിൻ്റെ ആ ടെമ്പർ ഡൗൺ ആവുന്നത് അവിടെ? അതാണ് നമ്മളെ നമ്മുടെ കോപ്പിംഗ് സ്കിൽസ്. ഈ കോപത്തെ ഹാൻഡിൽ ചെയ്ത് സ്ലോ ഡൗൺ ചെയ്യുന്ന നമ്മുടെ ബ്രേക്ക് എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഒരു ചെറിയ ഐഡിയ വേണം. പിന്നെ ഈ കോപത്തിൻ്റെ മൂഡിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ പുറത്ത് കിടക്കുവാൻ നമ്മൾ എന്ത് ചെയ്തു? പുറത്തിറങ്ങിപ്പോയോ? കുറച്ച് ഫുഡ് കഴിച്ചോ? എന്താ സംഭവിച്ചു? സംസാരിച്ചോ? അത് അതിൽ നിന്ന് പൂർണ്ണമായി റിലാക്സ്ഡായി നോർമൽ സ്റ്റേജിലേക്ക് വരുന്നതിൻ്റെ ഇതിൻ്റെ കംപ്ലീറ്റ് ചാർട്ട് നമ്മുടെ കയ്യിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഏകദേശ പാറ്റേൺ ഉണ്ടായിരിക്കും നമുക്ക് എല്ലാവർക്കും. നമ്മുടെ കോപത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾ ഓരോ തവണയും കോപം കഴിഞ്ഞതിന് ശേഷം അസസ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോപത്തെക്കുറിച്ചിട്ടുള്ള അവയർനെസ് നിങ്ങൾക്ക് ഡെവലപ്പായി വരാൻ തുടങ്ങും. അപ്പോൾ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് കോപം ഇങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ചാർട്ട് നിങ്ങളുടെ മൈൻഡിൽ വളരെ ക്ലിയർ ആവും. അതാ അതാ ഇതാ സംഭവിച്ചിരിക്കുന്നത്, ഇനിയിപ്പോൾ ഇതാ സംഭവിക്കാൻ പോകുന്നത്, ഇതാ സംഭവിക്കാൻ പോകുന്നത്, ആ സ്റ്റേജ് വരും. അടുത്ത ഘട്ടത്തിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്കത് കൺട്രോളിലേക്ക് വരാൻ തുടങ്ങും. കോപം വരാൻ പോകുന്നുണ്ട്, അപ്പോൾ ഞാൻ ഇനി ഇവിടെ ഇങ്ങനെ ചെയ്യണ്ടു, ഞാൻ ഇവിടെ നിന്ന് മാറിപ്പോകുന്നതാണ് നല്ലത്, ഞാനിപ്പോൾ എന്ത് സംസാരിച്ചാലും അതിനൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കണ്ട, നമ്മൾക്ക് വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം തിരിച്ച് മറുപടി പറയാൻ ഞാനൊരു ക്വിസ് മത്സരത്തിലൊന്നും അല്ല ഇപ്പോൾ. അങ്ങനെ നമ്മുടെ കയ്യിലൊരു തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം ഡെവലപ്പായി വരും. കോപിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്താ സംഭവിക്കുക എന്നറിയോ? കോപിക്കുന്ന സമയത്ത് നമ്മൾ മന്ദബുദ്ധികളായി മാറും. മന്ദബുദ്ധി ആയാലേ നമുക്ക് കോപിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് നമ്മൾ മന്ദബുദ്ധിയാവും. നമ്മൾ വിചാരിക്കുന്നത് നമ്മളുടെ മുന്നിലേക്ക് ഇങ്ങോട്ടെറിയുന്ന ആർഗ്യുമെൻറ്റിന് കറക്റ്റ് കൗണ്ടർ ആർഗ്യുമെൻറ്റ് അങ്ങോട്ട് കൊടുക്കുവാനുള്ള എന്തോ എഗ്രിമെൻറ്റിൽ നമ്മൾ ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് നമ്മുടെ വിചാരം ആ സമയത്ത്. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് നമുക്കില്ല. ആ ആൾ പറയുന്നതിനൊക്കെ കൗണ്ടർ ചെയ്യണമെന്ന് ഇവിടെ ഒരു മത്സരവും നടക്കുന്നില്ല. വാക്ചാതുരിയുടെ മത്സരങ്ങളോ പ്രസംഗ മത്സരങ്ങളോ ഒന്നും അല്ല ഇത്. നമുക്കൊന്നും ചെയ്യാതെ ഇരിക്കാം. പക്ഷേ ആ സമയത്ത് കറക്റ്റ് നമ്മുടെ റിമോട്ട് കൺട്രോൾ അവിടെ ഓപ്പോസിറ്റുള്ള ആളുടെ കയ്യിലേക്ക് പോവുകയാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കലി അവിടെ കൗണ്ടർ അറ്റാക്ക് ചെയ്ത് തുടങ്ങും. ഈ കൗണ്ടർ അറ്റാക്ക് ചെയ്യേണ്ട സമയത്ത് ഉപയോഗിക്കേണ്ട വാക്കുകളും പ്രകടനങ്ങളും എന്താണെന്നുള്ളത് നമുക്ക് ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കൈ കിട്ടിയതൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കും. അതാണ് സംഭവം. അതുപോലെ തന്നെ ഈ എറിഞ്ഞുടയ്ക്കാൻ സാധനം എന്താ ഉള്ളതെന്ന് അറിയാത്തതുകൊണ്ട് കൈ കിട്ടിയതൊക്കെ എറിഞ്ഞു. ഇതിനൊക്കെ സാധനങ്ങൾ അസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതിനൊക്കെ പ്രകടനങ്ങൾ അസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, വേർഡ്സ് അസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അതിനെയാണ് നമ്മൾ അവയർനെസ്സോട് കൂടെ കോപിക്കൽ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കോപം ഡീൽ ചെയ്യേണ്ടത്. ഇനി കോപത്തിനെ നമുക്ക് കുറച്ച് കാറ്റഗറി ആയിട്ട് കോപത്തിൻ്റെ വിവിധ തലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കോപത്തിൻ്റെ ഏറ്റവും പ്രകടിപ്പിക്കാത്ത വെർഷനാണ് സങ്കടം. ഒരിക്കലും പ്രകടിപ്പിക്കാത്ത കോപത്തിൻ്റെ വെർഷനാണ് സങ്കടം. ഒരു വ്യക്തിക്ക് ഒരു കാര്യത്തിൽ കോപിക്കണമെന്നോ പ്രതികരിക്കണമെന്നോ ഉണ്ട്, പക്ഷെ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തന്നെക്കാൾ വലിയൊരാളാണ്, എന്തോ കാര്യം കൊണ്ട് വലുതാണ്, സ്ഥാനമോ പണമോ ബന്ധമോ വയസ്സോ അങ്ങനെ എന്തോ ഒരു സാധനം, നമ്മളെക്കാൾ വലിയ ആൾ, സുപ്പീരിയർ പേഴ്സണാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് തോന്നുമ്പോൾ നമ്മൾ കോപിച്ചാൽ നമ്മുടെ നിലനിൽപ്പ് ഭീഷണിയിലാവുമെന്ന് തോന്നുമ്പോൾ നമ്മൾക്ക് കോപം വരും, പക്ഷെ കോപിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഇമോഷനാണ് സങ്കടം. അപ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ടെങ്കിൽ കോപമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. കോപത്തിൻ്റെ അടിച്ചമർത്തപ്പെട്ട ഇമോഷൻ, അടിച്ചമർത്തപ്പെട്ട കോപത്തെ നമ്മൾ സങ്കടം എന്ന് വിളിക്കും. മറ്റു കോപത്തിൻ്റെ മറ്റൊരു വകഭേദമാണ്, ഒരു ഒരു രീതിയാണ് പിറുപിറുക്കൽ, ആകാശത്തേക്ക് വെടിവെക്കൽ. നേരിട്ട് സംസാരിക്കില്ല, ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. വീട്ടിലുള്ള ഇതിലൊന്നും ബന്ധമില്ലാത്ത മറ്റു മനുഷ്യർക്ക് കൺഫ്യൂഷൻ, ഇനിയിപ്പോൾ എന്നെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ പറയുണ്ടാവുക, ഇത് ആരുദ്ദേശിച്ചാ പറയണമെന്നുള്ളത് ക്ലിയർ ആയിരിക്കില്ല. കാരണം ഇതിങ്ങനെ എയറിലേക്ക് വെടിവെക്കലാണ്. കൃത്യമായി മുന്നിൽ നിന്ന് സംസാരിക്കാതെ പിറുപിറുത്തുകൊണ്ട് ശരിക്ക് കേൾക്കാത്ത രീതിയിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നടക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒപ്പണൻറ്റിന് കൂടുതൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതിനേക്കാളും ഭേദം നിങ്ങൾ മുഖത്ത് നോക്കിയിട്ട് നാല് വർത്താനം പറഞ്ഞിട്ട് പോകുന്നതാണ്. പിറുപിറുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒപ്പോണൻറ്റിന് വലിയ ഇറിറ്റേഷൻ ഉണ്ടാക്കും, വലിയ കോപത്തിലേക്ക് അത് പോകും. മൂന്നാമത്തതാണ് കോപത്തിൻ്റെ മൂന്നാമത്തെ ഒരു വെർഷനാണ് ആ വ്യക്തിയോട് നേരിട്ട് നിന്നിട്ട് ആ കോപം പറഞ്ഞ് അല്ലെങ്കിൽ സംസാരിച്ചോ എന്തോ പ്രതികരിച്ചോ തീർക്കുന്ന മെത്തേഡ്.
നാലാമത്തെ മെത്തേഡാണ് അങ്ങാടി തോറ്റേന് അമ്മയോട് യുദ്ധം. ശരിക്കും കോപമുണ്ടായത് ഇവിടെ നിന്ന്, പക്ഷെ അവിടെ അത് പ്രകടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിവിടെ കൊടുത്തിട്ട് പ്രകടിപ്പിക്കുന്നു. കോപമുണ്ടായത് ഒരിടത്ത്, അത് ചെലവാക്കുന്നത് മറ്റൊരിടത്ത്. ഇതാണ് കോപത്തിൻ്റെ മറ്റൊരു വെർഷൻ. കോപത്തിൻ്റെ ലാസ്റ്റ് വെർഷനാണ് സെൽഫ് ഹാമിങ്. ഒരു വ്യക്തിക്ക് ദേഷ്യം ഉണ്ടാവുന്നുണ്ട്, അത് പ്രകടിപ്പിക്കുവാനുള്ള അവസരമില്ല, അത് പ്രകടിപ്പിച്ച ആകെ പ്രശ്നമാവെന്ന് മനസ്സിലാവുന്നതോടുകൂടെ എനിക്ക് ജീവിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് വരിക, അല്ലെങ്കിൽ അവനവനെ തന്നെ ഉപദ്രവിക്കുക, മെൻ്റലി ടോർച്ചർ ചെയ്യുക, അല്ലെങ്കിൽ ഫിസിക്കലി ടോർച്ചർ ചെയ്യുക. ഇതെല്ലാം കോപത്തിൻ്റെ വകഭേദങ്ങളാണ്. ഇതെല്ലാം ആ വ്യക്തിയെ സ്വയം തന്നെ നശിപ്പിക്കുന്നതാണ്. ഞാൻ കനൽ വാരി എറിയുന്ന ഉദാഹരണം എപ്പോഴും പറഞ്ഞു തരാറില്ലേ? നിങ്ങൾക്ക് ഒരാളുടെ മേലത്തേക്ക് ഇവിടെ കൂടിക്കിടക്കുന്ന കനൽ വാരി എറിയണമെങ്കിൽ എറിയാം. പക്ഷെ ആ കനൽ ആ വ്യക്തിയുടെ ദേഹത്ത് തട്ടുന്നത് ഒരു സെക്കൻഡിൻ്റെ പകുതി ഭാഗം, അത്ര ടൈം മാത്രമേ ആ വ്യക്തിയുടെ മേലെ കനൽ തട്ടും, താഴെ വീഴും. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ആ കനൽ ഇരിക്കുന്നത് നാലോ മൂന്നോ നാലോ സെക്കൻഡുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ കനൽ വാരി എറിയുമ്പോൾ കൂടുതൽ ബേണിങ് സംഭവിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലായിരിക്കും. ഇതേപോലെയാണ് കോപം. കോപിക്കുന്ന വ്യക്തി മറ്റൊരാളെ ഹാം ചെയ്യുന്നുണ്ട് ഡെഫിനറ്റ്ലി, ബട്ട് അയാൾ സെൽഫ് ഹാമിങ് ചെയ്യുന്നുണ്ട് അതിനേക്കാൾ എത്രയോ ഇരട്ടി. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് നശിപ്പിക്കാതെ മറ്റൊരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുവാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ മറ്റൊരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുവാൻ പറ്റില്ല.